ഹായ് ഫ്രണ്ട്സ്, ഉച്ചയ്ക്കൂണിനായി മിക്സഡ് വെജിറ്റബിൾസ് കൊണ്ടൊരു തീയൽ ഉണ്ടാക്കിയാലോ? ഞാനിന്നിവിടെ കൂർക്ക, പച്ചമുളക്, തക്കാളി, സവോള, വഴുതനങ്ങ, കുമ്പളങ്ങ എന്നിവയാണ് തീയലിനായി ഉപയോഗിക്കുന്നത്. തീയലിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് അരമുറിയോളം തേങ്ങ, 1.5 ടേബിൾ സ്പൂൺ മല്ലി, 8-10 വറ്റൽ മുളക്, 8 ചുവന്നുള്ളി നീളത്തിനരിഞ്ഞത്, 2-3 അല്ലി വെളുത്തുള്ളി നീളത്തിനരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില, ഒരു നുള്ള് ഉലുവ ഇവ ഉപയോഗിക്കുന്നുണ്ട്. അരപ്പിന് വേണ്ടി തേങ്ങ, മല്ലി, വറ്റൽമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഉലുവ ഇവ നന്നായി മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ കണ്ടിന്യൂസ് ആയി ഇളക്കി തന്നെ വേണം തീയലിൻ്റെ തേങ്ങ മൂപ്പിച്ചെടുക്കുവാൻ. കരിയാതെ ക്രിസ്പായി തന്നെ ഈ തേങ്ങ മൂപ്പിച്ചെടുക്കേണ്ടതാണ്. ഈ ഒരു പരുവത്തിൽ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് തണുക്കാനായി വെച്ചതിന് ശേഷം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കും. ഈ സമയത്ത് വെജിറ്റബിൾസ് ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ വെജിറ്റബിൾസ് എല്ലാം വെളിച്ചെണ്ണയിൽ നന്നായി വഴറ്റിയെടുക്കണം. ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെജിറ്റബിൾസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി, സവോള, കുമ്പളങ്ങ, പച്ചമുളക്, വഴുതനങ്ങ, കൂർക്ക ഇവ ഒന്നിച്ച് ചേർത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി എണ്ണയിൽ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത ഈ വെജിറ്റബിൾസിലേക്ക് അരച്ച അരപ്പ് ചേർത്ത് യോജിപ്പിച്ചെടുക്കണം. അരപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം എണ്ണ തെളിഞ്ഞു വരുന്ന പരുവത്തിൽ ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി പിഴിഞ്ഞെടുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റേജിൽ വാളൻപുളി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാളൻപുളി വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളവും 2 നുള്ളോളം കായപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചെറു തീയിൽ മൂടി വെച്ച് തീയൽ വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. ദാ സ്വാദിഷ്ടമായ തീയൽ റെഡി.